പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
കേരള മാപ്പിള കലാ അക്കാദമി വണ്ടൂർ ചാപ്റ്ററിന് ഇനി പുതിയ നേതൃത്വം. 2026-29 കാലയളവിലേക്കുള്ള ഭാരവാഹികളെയാണ് തെരഞ്ഞെടുത്തത്. വണ്ടൂരിൽ ചേർന്ന യോഗം ജില്ലാ പ്രസിഡന്റ് ഹസീബ് ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലന്റെ മാപ്പിള കലാ അക്കാദമിയുടെ വളർച്ച കേരളത്തിൽ മൊത്തം എല്ലാ ജില്ലയിലും മാപ്പിള കലാ അക്കാദമി ഉണ്ട്. അക്കാദമിയെ കുറിച്ച് തോന്നുന്നത് കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, ചിലത് അറിയാതെ ഇരിക്കായിരിക്കും. ആസാദ് വണ്ടൂര് നമ്മളെ നാട്ടുകാരാണ്. ആസാദ് വണ്ടൂരൊക്കെ ഈ മാപ്പിള കലാ അക്കാദമി സ്ഥാപിച്ചവരിൽ ആദ്യ ഭാരവാഹി കൂടിയാണ്. ശരിക്കും മാപ്പിള കലാ അക്കാദമി ഇവിടെ ഒരു സഞ്ചാരം തന്നെയാണ് കൊണ്ടോട്ടി വൈദ്യർ സ്മാരകത്തിന്റെ സ്ഥാപനം എന്ന് വേണമെങ്കിൽ പറയാം. ആസാദ് ഖനിയും പി എച്ചിനെ പോലത്തുള്ള ഒരുപാട് പ്രഗത്ഭർ തന്നെയാണ് അതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിച്ചത്. ഒരു ചെറിയ സംഗതി അനീസ് കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒപ്പന മത്സരമൊക്കെ കോഴിക്കോട് നടന്നൊരു ഓർമ്മ എനിക്കുണ്ട്. അന്ന് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഒപ്പന മത്സരം നടക്കുന്ന സമയത്ത് അന്ന് ഫസൽ ഗഫൂറിന്റെ അമ്മ, ഡോക്ടർ ഗഫൂറിന്റെ ഡോക്ടർ അവരൊക്കെ ഇരുന്ന് ജഡ്ജി. അന്ന് ഒപ്പനൊക്കെ ഒരു ഒരു ഒരു- ഒരു കാട്ടിക്കൂട്ടലിലൊരു ഒപ്പന ഉണ്ടാവുന്നത്. അന്ന് പിറ്റേന്ന് ചന്ദ്രികയിലൊരു വാർത്ത വന്നു, ഒപ്പനെ കോഴിക്കോട് മനാഞ്ചിറയിൽ കബറടക്കി നിലയിലാക്കി. ഭയങ്കര വിവാദമായി. അതിനുശേഷം പി എച്ച് അബ്ദുള്ള മാഷ്, അത് മാപ്പിള അക്കാദമിയുടെ സ്ഥാപകനായ പി എച്ച് അബ്ദുള്ള മാഷ്, വി എം കുട്ടി മാഷ് ഉൾപ്പെടെയുള്ള ഒരു ടീം ഒരു ഇരുത്തയിരുന്ന് ഒരു ചർച്ച നടത്തി. അന്നത്തെ മന്ത്രിയെ കണ്ട് അന്ന് മാനുവൽ പരിഷ്കരിച്ച് വന്ന ഒപ്പനയുടെ പുതിയ കലാരൂപമാണ് ഇപ്പോൾ ഈ മത്സരങ്ങൾ നടത്തുന്നത്. കേരള മാപ്പിള കലാ അക്കാദമി എന്താ ചെയ്തതെന്ന് ചോദിച്ചതിന് ഒരൊറ്റ ഉദാഹരണം മാപ്പിള കലാമേഖലകളിൽ നടത്തിയൊരു സംഭാവന. സമീപകാലത്ത് നമ്മൾ കലകളിൽ മാത്രമല്ല, സാമൂഹ്യ സാംസ്കാരിക രംഗത്തും സജീവമായി നിറഞ്ഞിരിക്കണ ഒരു സംഘടനയാണ് മാപ്പിള കലാ അക്കാദമി.
വണ്ടൂർ ചാപ്റ്ററിന്റെ പുതിയ പ്രസിഡന്റായി Swabah, general secretary O K Anees, treasurer Haris Neelambra, organising secretary Abul Ahala എന്നിവരെ തെരഞ്ഞെടുത്തു. തുറയ്ക്കൽ ഉമർ, കെ മുഹമ്മദ്, മുഹസിൻ നാലകത്ത്, കെ മുജീബ്, അനീഷ്, യു സഹല, ഇ ജുവൈരിയ, ഷിഹാബ് അലൈവ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.